ഇന്ത്യയെ മുന്നൂറ്റി അൻപത് എന്ന സംഖ്യ തൊടാനോ മറികടക്കാനോ അനുവദിക്കരുത് എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഞങ്ങളുടെ ലക്ഷ്യം ഇന്ത്യ സഖ്യത്തിന് പൂർണ്ണവും വ്യക്തവും സുഖപ്രദവുമായ ഭൂരിപക്ഷം നേടുക എന്നതാണ്. nitish kumar അവർക്ക് പട്ടികജാതി പദവി നൽകിയിരുന്നു. ആ പട്ടികജാതി പദവി സുപ്രീം കോടതി എടുത്തു കളയുകയും ചെയ്തു. എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു nitish kumar ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ബുൾഡോസർ രാജിന്റെ പരീക്ഷണശാലയായി ബീഹാറിനെ അവർക്ക് തീർച്ചയായും വേണം. ഓരോ ഗ്രാമത്തിലും നിങ്ങൾ കാണും പല സ്ത്രീകളും അവർ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രം യഥാർത്ഥത്തിൽ പലായനം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ഇതൊരു പുതിയ തരം കുടിയേറ്റമാണ്.
ഞങ്ങളെ കാണാൻ സമയം കണ്ടെത്തിയതിന് വളരെ നന്ദി. ഇവിടെയുള്ളതിൽ വെച്ച് ഏറ്റവും കഠിനാധ്വാനിയായ രാഷ്ട്രീയക്കാരൻ നിങ്ങളാണെന്ന് എനിക്കറിയാം.
അങ്ങനെയൊന്നുമില്ല, പക്ഷേ നിങ്ങളോട് സംസാരിക്കുന്നത് എപ്പോഴും ഒരു സന്തോഷമാണ്. ഞാൻ ഉദ്ദേശിച്ചത് അതെ.
അപ്പോൾ വലിയ ചോദ്യങ്ങളിൽ ഒന്ന്, ഞാൻ നിങ്ങളെ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് വിളിച്ചു. നിങ്ങളൊരു വിപ്ലവകാരിയും ഒരുതരം ഒളിവിലുമായിരുന്നപ്പോൾ രാഷ്ട്രീയക്കാരും ഒരു ഓവർഗ്രൗണ്ട് രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാകുന്നതും വെറുക്കപ്പെട്ട ഒന്നായിരുന്നു. C P I M L liberation ഒരു ഔപചാരിക പാർട്ടിയാകുകയും ഒളിവു ജീവിതം ഉപേക്ഷിക്കുകയും ചെയ്ത ആ മാറ്റം എങ്ങനെയാണ് സംഭവിച്ചത്?
അതെ, നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യം വരെ ഞങ്ങൾ തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കാറുണ്ടായിരുന്നു.
ശരി.
അതായിരുന്നു ഞങ്ങളുടെ ഒരുതരം നയം. പക്ഷേ പിന്നെ ഞങ്ങൾ പോരാടുകയായിരുന്നു. അതായത് ഞങ്ങൾ പാർട്ടി ബീഹാറിൽ വളരാൻ തുടങ്ങിയപ്പോൾ അത് ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു പുതുജീവൻ ലഭിച്ചതുപോലെയാണ്. അന്ന് പ്രധാനമായും ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഭൂമി, കൂലി, അന്തസ് എന്നിവയായിരുന്നു. അതുകൊണ്ട് ഭോജ്പൂരിലെയും മഗധിലെയും ഈ പ്രദേശത്തെ അടിച്ചമർത്തപ്പെട്ട ഗ്രാമീണരായ പാവപ്പെട്ടവരാണ് അടിസ്ഥാനപരമായി ഈ പാർട്ടിയെ തങ്ങളുടേതാക്കി മാറ്റിയത്. അവർ പാർട്ടിയെ ഏറ്റെടുത്തു, അല്ലേ? അപ്പോൾ ഞങ്ങൾ തിരിച്ചറിഞ്ഞു ഈ ആളുകൾക്ക് യഥാർത്ഥത്തിൽ വോട്ടവകാശം ഇല്ലെന്ന്. അതുകൊണ്ട് നമുക്കില്ലാത്ത ഒന്ന് നമ്മൾ ബഹിഷ്കരിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഉള്ള ഒന്നിനെ ബഹിഷ്കരിക്കാൻ കഴിയും. അതുകൊണ്ട് ബഹിഷ്കരിക്കുന്നതിന് പകരം എന്തുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തെയും കൂടി പോരാട്ടത്തിനുള്ള മറ്റൊരു വേദിയായി, പാവപ്പെട്ടവർക്ക് തങ്ങളുടെ അവകാശങ്ങൾക്കായി പൊരുതാനുള്ള മറ്റൊരു സമരമുഖമായി ഉപയോഗിച്ചുകൂടാ? അതായിരുന്നു തുടക്കം. തുടക്കത്തിൽ ഞങ്ങൾക്ക് ഇന്ത്യൻ പീപ്പിൾസ് ഫ്രണ്ട് എന്നൊരു സംഘടനയുണ്ടായിരുന്നു. അതൊരു രാഷ്ട്രീയ വേദിയായിരുന്നു, ഒരു ബഹുജന രാഷ്ട്രീയ സ്വഭാവമുള്ള വേദി. അതുകൊണ്ട് ഞങ്ങൾ I P എഫിന്റെ പേരിൽ മത്സരിക്കാൻ തുടങ്ങി. അങ്ങനെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്കുള്ള ഞങ്ങളുടെ ആദ്യത്തെ കാൽവെപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലായിരുന്നു. പിന്നെ അക്കാലത്ത് ബൂത്ത് പിടുത്തമുണ്ടാകുമായിരുന്നു.
ഭൂരഹിതനായ ഒരു ദളിത് പാവപ്പെട്ടവന് വോട്ടവകാശം ഉണ്ടാകുമെന്നത് അചിന്തനീയമായിരുന്നു. അതുകൊണ്ട് ആ വോട്ടവകാശം വീണ്ടെടുക്കുക, എസ് ഐ ആറിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ചെയ്യേണ്ടി വരുന്ന ഒന്ന്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പിൽ അത് ഞങ്ങളുടെ അടിസ്ഥാന വിഷയമായി ഞങ്ങൾ ആദ്യത്തെ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്തു. അത് വീണ്ടും C P I M L ആയിരുന്നില്ല, മറിച്ച് ഇന്ത്യൻ പീപ്പിൾസ് ഫ്രണ്ട് ആയിരുന്നു. എന്നാൽ ആ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടായിരുന്നു, അല്ലേ? അങ്ങനെ സോവിയറ്റ് യൂണിയൻ തകരുകയും വിഘടിക്കുകയും അപ്രത്യക്ഷമാവുകയും ഒക്കെയായിരുന്നു. ഇന്ത്യയിൽ ഈ ഹിന്ദുത്വ മുന്നേറ്റം ആരംഭിക്കുന്നുണ്ടായിരുന്നു, രാമജന്മഭൂമി പ്രസ്ഥാനവും മറ്റുമൊക്കെ. അതുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോഴും പൂർണ്ണ സജീവമായി നിലനിൽക്കുന്നുണ്ടെന്ന് നമ്മൾ തെളിയിക്കേണ്ടതുണ്ടെന്ന് ഞങ്ങൾ കരുതി. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും സോഷ്യലിസത്തിൻ്റെയും കാലം നിങ്ങൾക്കറിയാമല്ലോ കഴിഞ്ഞു എന്ന് ആളുകൾ പറഞ്ഞു തുടങ്ങിയിരുന്നു. അത് ഒരു പഴങ്കഥയാണ്. അതുകൊണ്ട് ഞങ്ങൾ കരുതി, അല്ല, ഇതാണ് നമ്മൾ, നിങ്ങൾക്കറിയാമല്ലോ, മുന്നിൽ നിന്ന് പോരാടുകയും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ശരിക്കും ജനാധിപത്യപരമായിരിക്കാൻ കഴിയുമെന്ന് കാണിക്കുകയും ചെയ്യേണ്ട സമയമാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏറ്റവും അടിച്ചമർത്തപ്പെട്ട ജനങ്ങളുടെ ജനാധിപത്യപരമായ അഭിലാഷങ്ങളെ യഥാർത്ഥത്തിൽ പ്രതിനിധീകരിക്കാൻ കഴിയുമെന്ന്. കമ്മ്യൂണിസം എന്നത് അതാണ്. എന്നാൽ അതിനൊരു ചീത്ത പേര് വരുന്നുണ്ട്. അത് കാലഹരണപ്പെട്ടെന്നും മുരടിച്ചു പോയെന്നും ഉദ്യോഗസ്ഥ മേധാവിത്വപരമായി കൊണ്ടിരിക്കുകയാണെന്നും ഒക്കെ ആളുകൾ പറയുന്നു. അതുകൊണ്ട് അതായിരുന്നു ഞങ്ങൾ ഏറ്റെടുത്ത വെല്ലുവിളി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിൽ ഞങ്ങൾ കൽക്കട്ടയിൽ ഞങ്ങളുടെ അഞ്ചാമത്തെ പാർട്ടി കോൺഗ്രസ് നടത്തുകയായിരുന്നു. അതുകൊണ്ട് അതുവരെ പാർട്ടി യഥാർത്ഥത്തിൽ ഒളിവിലായിരുന്നു. ഞങ്ങളിൽ ചിലർ ഇന്ത്യൻ പീപ്പിൾസ് ഫ്രണ്ടിൽ പരസ്യമായി പ്രവർത്തിക്കുകയായിരുന്നു. സഖാവ് നർബിഷൻ പട്നായിക് ഏകദേശം പത്ത് വർഷത്തിന് ശേഷം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹം ഇന്ത്യൻ പീപ്പിൾസ് ഫ്രണ്ടിന്റെ ചെയർമാനായി. അതുകൊണ്ട് അദ്ദേഹം ഞങ്ങളുടെ നേതാവായിരുന്നു. സഖാവ് വിനോദ് മിശ്രയായിരുന്നു പാർട്ടി ജനറൽ സെക്രട്ടറി. അവർ ഒളിവിലായിരുന്നു. അതിനാൽ അതുവരെ ഞങ്ങൾക്ക് ഈ ഒരു കൂട്ടുകെട്ടുണ്ടായിരുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പാർട്ടി പരസ്യമായി പുറത്തു വരാൻ തീരുമാനിച്ചുവെന്ന് ഞാൻ കരുതുന്നു. ഞങ്ങൾക്ക് പാർട്ടി രജിസ്ട്രേഷൻ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണെന്ന് തോന്നുന്നു. C P I M L എന്ന പേരിൽ ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ നൽകാൻ ആഗ്രഹിക്കാത്തത് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. വിചിത്രമെന്ന് പറയട്ടെ, അവർ പറഞ്ഞത് ഞങ്ങൾ നിങ്ങൾക്ക് തന്നാൽ C P I M L ആയി രജിസ്റ്റർ ചെയ്താൽ അത് സി പി ഐയുടെയും സി പി ഐ എമ്മിൻ്റെയും വോട്ടർമാരെ ആശയക്കുഴപ്പത്തിൽ ആക്കുമെന്നാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സി പി ഐക്കും സി പി ഐ എമ്മിനും അവരുടെ വോട്ടർമാർക്ക് ആശയക്കുഴപ്പം ഇല്ലെങ്കിൽ പിന്നെ എന്തിന് C P I M എല്ലിന്? പക്ഷേ അവർ ഞങ്ങളെ നിർബന്ധിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടാഗ് ഉണ്ടാകണം. അതുകൊണ്ട് ലിബറേഷൻ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രതിമാസ മുഖപത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പ്രസിദ്ധീകരണം ആരംഭിച്ചു. അങ്ങനെ ഞങ്ങൾ ലിബറേഷൻ എന്ന് കൂട്ടിച്ചേർത്തു. അതെ, അതുകൊണ്ടാണ് ഇതിനെ ഇപ്പോൾ C P I M L liberation എന്ന് വിളിക്കുന്നത്. അതെ.
പിന്നെ ഈ തിരഞ്ഞെടുപ്പ് പ്രചാരണം എങ്ങനെ പോകുന്നു? ഇത്തവണത്തെ പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ് നിങ്ങൾ കാണുന്നത്?
ഈ തെരഞ്ഞെടുപ്പ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിൽ അതിൻ്റെ അജണ്ട രണ്ടായിരത്തി ഇരുപതിൽ തന്നെ തീരുമാനിക്കപ്പെട്ടതാണ്. അന്ന് ഞങ്ങൾ ഗവൺമെൻറ്റിനെ ഏതാണ്ട് മാറ്റി സ്ഥാപിച്ചതായിരുന്നു. അതുകൊണ്ട് ബീഹാർ സമൂഹത്തിലെ വലിയ ഒരു വിഭാഗം അവർ ഒരു മാറ്റത്തിനായി കാത്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾ ഈ മാറ്റത്തിനായുള്ള ആഗ്രഹത്തിന് ആക്കം കൂട്ടുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ ഗവൺമെന്റിനെതിരായ ഭരണവിരുദ്ധ വികാരം എനിക്ക് തോന്നുന്നു വളർന്നിട്ടുണ്ട്. അതിൻ്റെ വിശ്വാസ്യത ഏറ്റവും താഴ്ന്ന നിലയിലാണ്. ഭരണം പൂർണ്ണമായും തകർന്നിരിക്കുന്നു. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ. ഞാൻ ഉദ്ദേശിക്കുന്നത് കടുത്ത ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, അഴിമതി, കുറ്റകൃത്യങ്ങൾ, ഭരണത്തിന്റെ തകർച്ച. എന്നാൽ ഇതെല്ലാം ചെന്നെത്തുന്നത് മാറ്റത്തിനായുള്ള ആഗ്രഹത്തിലേക്കാണ്. അതുകൊണ്ട് ഞാൻ കരുതുന്നു ഗവൺമെന്റ് മാറ്റം. ഞങ്ങളുടെ മുദ്രാവാക്യം ബാദലോ സർക്കാർ ബാദലോ ബീഹാർ എന്നാണ്. അതുകൊണ്ട് ബാദലോ എന്നതാണ് ഈ തിരഞ്ഞെടുപ്പിന്റെ ഒരുതരം പ്രധാന ആശയം.
കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ പാർട്ടിക്ക് ലഭിച്ച വിജയത്തിൽ നിങ്ങൾ അത്ഭുതപ്പെട്ടിരുന്നോ? എൻ്റെ ആദ്യത്തെ ചോദ്യം. പിന്നെ നിങ്ങൾ അത്രയും മികച്ച പ്രകടനം നടത്തിയിട്ടും നിങ്ങൾ തീരുമാ കഴിഞ്ഞ തവണ മത്സരിച്ച അത്രയും സീറ്റുകളിൽ തന്നെ ഒതുങ്ങാൻ നിങ്ങൾ സമ്മതിച്ചു.
അതെ, അതായത് കഴിഞ്ഞ തവണ ഞങ്ങൾ പത്തൊൻപത് സി സീറ്റുകളിൽ മത്സരിച്ചു. അതിൽ പന്ത്രണ്ടെണ്ണം വിജയിച്ചു. ഒരെണ്ണം വളരെ ചെറിയ ഭൂരിപക്ഷത്തിന് അഞ്ഞൂറിൽ താഴെ വോട്ടുകൾക്ക് നഷ്ടപ്പെട്ടു. മറ്റ് രണ്ട് സീറ്റുകൾ മൂവായിരം മുതൽ നാലായിരം വരെയുള്ള ചെറിയ ഭൂരിപക്ഷത്തിനും നഷ്ടപ്പെട്ടു. പക്ഷേ ഇത്തവണ ഇതൊരു വലിയ സഖ്യമാണ്. അതുകൊണ്ട് കുറഞ്ഞത് രണ്ട് പുതിയ കക്ഷികളെങ്കിലും ഉണ്ട്. വി ഐ പി. രസകരമെന്ന് പറയട്ടെ, സീറ്റുകൾ പ്രഖ്യാപിക്കുന്ന പത്രസമ്മേളനത്തിൽ വെച്ച് തേജസ്വി യാദവ് തന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്ന് ആരോപിച്ച് മുകേഷ് സാഹ്നി ഇറങ്ങിപ്പോകുകയും പിന്നീട് അവർ എൻ ഡി എയിലേക്ക് മാറുകയും ചെയ്ത അതേ പാർട്ടിയാണിത്. എന്നാൽ പിന്നീട് അവിടെ അവർക്ക് നേരിടേണ്ടി വന്ന അപമാനം അവരുടെ നാല് എം എൽ എമാരെയും ബി ജെ പി സ്വന്തമാക്കി. ഈ മുകേഷ് സാഹ്നിയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കി. അതുകൊണ്ട് അവർ തീരുമാനിച്ചു ഇനി ബി ജെ പിയുമായി ഒരു ബന്ധവുമില്ലെന്ന്. അതുകൊണ്ട് ഇത്തവണ ഇതൊരു വലിയ പാർട്ടിയാണ്. പിന്നെ I P Gupta നയിക്കുന്ന ഇന്ത്യ ഇൻക്ലൂസീവ് പാർട്ടി എന്ന മറ്റൊരു പാർട്ടിയുണ്ട്. അപ്പോൾ ഇത് അടിസ്ഥാനപരമായി താത്തി എന്ന ഒരു പ്രത്യേക ജാതി വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ nitish kumar അവർക്ക് എസ് സി പദവി നൽകിയിരുന്നു. എന്നാൽ മോദി മൂന്നാം തവണ പ്രധാനമന്ത്രിയായ ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സുപ്രീം കോടതി ആ എസ് സി പദവി പദവി എടുത്തു കളഞ്ഞു. പക്ഷെ പിന്നീട് ആ എസ് സിയിൽ സംവരണം ലഭിച്ച എല്ലാ ആളുകൾക്കും, എനിക്ക് തോന്നുന്നു മുൻകാല പ്രാബല്യത്തോടെ, അതുകൊണ്ട് അവർക്ക് അത് നിഷേധിക്കപ്പെടുകയാണ്. അതുകൊണ്ട് അത് അവർക്ക് ഒരു വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരും ഇതിന്റെ ഭാഗമാണ്. ഇതൊരു വലിയ സഖ്യമാണ്. അതുകൊണ്ട് ഒരു വർധനവും ഉണ്ടാകില്ല എന്നൊരു തരം തീരുമാനം എടുത്തിരുന്നു. അതുകൊണ്ട് അടിസ്ഥാനപരമായി ഞാൻ കരുതുന്നത് ആർ ജെ ഡി ഒരു സീറ്റ് കുറച്ചും ഞങ്ങൾ ഒരു സീറ്റ് കൂടുതലുമായിട്ടാണ് മത്സരിക്കുന്നത് എന്നാണ്. കൂടാതെ കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിൽ, കോൺഗ്രസും സി പി ഐയും തമ്മിൽ ചില സൗഹൃദ മത്സരങ്ങളുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി അതാണ് കഥ. അതുകൊണ്ട് ഞങ്ങൾ അതിൽ ഒത്തുതീർപ്പിലെത്തി. സമയം വളരെ കുറവായതുകൊണ്ട് ചില സൗഹൃദ മത്സരങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നതിനേക്കാൾ ഭേദം എന്ന് ഞങ്ങൾ കരുതി. അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതുകൊണ്ട് ഞങ്ങൾ ഇരുപത് സീറ്റുകളിൽ ഒതുങ്ങുകയും മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും ചെയ്തു.
ദീപങ്കർ ജി, സമയം വളരെ കുറവാണെന്ന് താങ്കൾ പറഞ്ഞു. പക്ഷേ ഒരു മാസം മുൻപ് നിങ്ങൾ ഉണ്ടാക്കിയ ആ മുന്നേറ്റം എൻ ഡി എ ഗവൺമെന്റിനെതിരെ, പ്രത്യേകിച്ച് നിതീഷ് കുമാറിനെതിരെ സീറ്റ് വിഭജനത്തിൽ സംഭവിച്ച കാലതാമസം കാരണം നിങ്ങൾക്ക് ആ മുന്നേറ്റം നഷ്ടപ്പെട്ടുവെന്നും നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് ഭിന്നതകളുണ്ട് എന്ന ധാരണയിൽ നിങ്ങൾ എവിടെയോ പിന്നോട്ടു പോയെന്നും താങ്കൾക്ക് തോന്നുന്നുണ്ടോ? ഈ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ വളരെ പ്രതികൂലമായ ഫലം നിങ്ങൾക്ക് നേരിട്ടേണ്ടി വരുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരുപക്ഷെ ഇത് കുറച്ചുകൂടി നേരത്തെ നടന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. അതൊരു വിഷയമല്ല. എന്നാൽ ഇതുകൊണ്ട് കുറച്ച് ഗതിവേഗം നഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് ഗതിവേഗം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ധാരണയുടെ കാര്യത്തിലും ചിലർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഈ കാലതാമസം ബീഹാറിലും ഇന്ത്യൻ റെയിൽവേയിലുമൊക്കെ വളരെ സാധാരണമാണ് എന്ന് വരുത്താൻ. ഓക്കെ, എന്തെങ്കിലും കുറച്ച് വൈകിയെത്തും. കാലതാമസം ശിഥിലീകരണം അല്ലല്ലോ. പക്ഷേ എൻ ഡി എ ഇതിനെ ഒരു തരം ശിഥിലീകരണമായി ചിത്രീകരിക്കാൻ ശ്രമിച്ച രീതി അത് അവരുടെ നിരാശയെയാണ് കാണിക്കുന്നത്. അത് കാണിക്കുന്നത് അവർ നിരാശരാണെന്നാണ്. അവർ ഇത്തരത്തിലുള്ള ഐക്യത്തെ ഭയപ്പെടുന്നു. അന്ന് ഞങ്ങൾ മുഖ്യമന്ത്രി മുഖത്തെയും ഉപമുഖ്യമന്ത്രിയെയും പ്രഖ്യാപിച്ചപ്പോൾ അതിനു തൊട്ട് ഒരു ദിവസം മുൻപുള്ള ത്രിവേദിജിയുടെ പത്രസമ്മേളനം നിങ്ങൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുകയായിരുന്നു, മുഖ്യമന്ത്രിയെ വിടൂ, ഇവർ ഇതുവരെ ഉപമുഖ്യമന്ത്രിയെ പോലും പ്രഖ്യാപിച്ചിട്ടില്ലെന്ന്.
അപ്പോൾ എൻ ഡി എ കൂടുതൽ സമ്മർദ്ദത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു. കൂടുതൽ സമ്മർദ്ദത്തിലാണ്. അതുമായി താരതമ്യം ചെയ്താൽ ഞങ്ങളുടെ ഭാഗത്ത് കൂടുതൽ ചോദ്യങ്ങളുണ്ട്. കെമിസ്ട്രിയും കുഴപ്പമില്ല. താഴെത്തട്ടിൽ സംസാരിക്കുകയാണെങ്കിൽ അവിടുത്തെ ആളുകൾ ഇത് എപ്പോൾ സംഭവിക്കുമെന്ന് കാത്തിരിക്കുകയായിരുന്നു.
പക്ഷേ ഈ കാലതാമസത്തിന് ആരാണ് ഉത്തരവാദി? കോൺഗ്രസോ അതോ ആർ ജെ ഡിയോ?
മൊത്തത്തിൽ ഇതൊരു പ്രക്രിയയാണ്. പാർട്ടികൾ ഇപ്പോൾ നമ്മൾ ഈ രാഷ്ട്രീയ ഒരുപക്ഷെ നമ്മുടെ സംസ്കാരം നമ്മൾ ഇതുവരെ അത്ര പ്രൊഫഷണൽ ആയിട്ടില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പാർട്ടിയെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. ഇത് സഖ്യ സംസ്കാരത്തിന്റെ ഭാഗമാണ്.
അപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഈ തിരഞ്ഞെടുപ്പിൽ എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? കഴിഞ്ഞ തവണ സർക്കാർ രൂപീകരിക്കുന്നത് നിങ്ങൾ ഏതാണ്ട് തടഞ്ഞു എന്ന് പറഞ്ഞതുപോലെ ഈ പ്രാവശ്യം നിങ്ങൾ പറയുന്നു മാറ്റം, സർക്കാർ മാറ്റൂ, സർക്കാർ മാറ്റൂ, ബീഹാറിനെ മാറ്റൂ എന്ന്. എന്നാൽ അതിൽ നിങ്ങൾ എങ്ങനെയാണ് ഒരു പങ്ക് വഹിക്കാൻ പോകുന്നത്?
No or
ഈ ഇലക്ഷനിൽ objective
Right, right. So our aim is uh, to get absolute clear, comfortable majority for India coalition so that we can have a real change of government, and we are going to contribute to that. So uh, basically, last time outstrike rate, people talked about this strike rate, these lord, these. So even though I said strike rate is something relevant only in T twenty, um, and election is like test match. So it is session by session. We have to talk about every session. We have to talk about every department. So anywhere, uh, I think last time it was like uh, close to two-thirds for us, uh, twelve out of nineteen. So we will hope to maintain, if not improve, that uh, strike rate this time as far as out we are concerned. Others for the whole coalition, I think out goal will be to kick N D A, uh, are not below the three-digit mark. Not let N D A touch or cross the three-digit mark. So which means നൂറ്റി നാൽപ്പത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് plus. I think that's perfectly achievable given the depth of the people's desire for change. ആളുകൾക്കുള്ള ആ ഒരു തരം ദേഷ്യം, പ്രത്യേകിച്ച് യുവാക്കൾക്കും ഈ പതിനായിരം രൂപ വാഗ്ദാനം ചെയ്യപ്പെട്ട സ്ത്രീകൾക്ക് പോലും. അവർ അതിനെ റോസ്ഗാർ യോജന എന്ന് വിളിക്കുന്നു. കൂടാതെ ഞങ്ങൾ സ്ത്രീകളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, അവർക്കത് മനസ്സിലായി. പ്രത്യേകിച്ച് ഈ പതിനായിരം രൂപ വരാനിരിക്കുന്ന ഒരു വലിയ ലോണിന്റെ സീഡ് മണി മാത്രമാണെന്ന് അമിത്ഷായിൽ നിന്ന് കേട്ടപ്പോൾ. വരും ദിവസങ്ങളിൽ ബാങ്കുകളിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ വായ്പ ലഭ്യമാക്കും. അതുകൊണ്ട് മുദ്രാവാക്യം ഇതാണ്: പതിനായിരം മേം ദം നെഹി, കർജ് മാഫി സേ കം നെഹി. ഞങ്ങൾ അതിന് പുതിയ പേര് നൽകിയിട്ടുണ്ട്. ഇത് മഹിളാ റോസ്ഗാർ യോജനയല്ല, ഇത് മഹിളാ കർദാർ യോജനയാണ്. ആളുകൾ ഇതിനകം തന്നെ കടബാധ്യതയിൽ വലഞ്ഞ് കഷ്ടപ്പെടുകയാണ്. നിങ്ങൾ അതിലേക്ക് കൂടുതൽ കൂട്ടിച്ചേർക്കാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ഈ പതിനായിരം രൂപയുടെ പദ്ധതിയിൽ ആകൃഷ്ടരായ സ്ത്രീകൾ വീണ്ടും nitish kumar സർക്കാരിന് കൂട്ടത്തോടെ വോട്ട് ചെയ്യുമെന്ന് പലരും കരുതുന്നുണ്ടെങ്കിലും അത് സംഭവിക്കാൻ പോകുന്നില്ല. വാസ്തവത്തിൽ അതിനെ നേരെ തിരിച്ചാണ് കാണേണ്ടത്. സ്ത്രീകൾക്ക് അത്രയധികം ദേഷ്യമുണ്ടായിരുന്നതുകൊണ്ട് ആ ആശങ്കകൾ പരിഹരിക്കാൻ അവർക്ക് നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തേണ്ടി വന്നു. അതുകൊണ്ട് ഞാൻ കരുതുന്നത് ഈ ആശങ്കകൾ നിലനിൽക്കുന്നു, ആ ദേഷ്യം നിലനിൽക്കുന്നു, അത് കാര്യങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടാക്കും എന്നാണ്.
nitish kumar വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
ഇല്ല. ഭൂരിപക്ഷം കിട്ടിയാൽ അത് nitish kumar ആയിരിക്കില്ലെന്ന് അവർ വളരെ വ്യക്തമാക്കിയെന്നാണ് ഞാൻ കരുതുന്നത്. അമിത്ഷാ ഏതാണ്ട് ഇതേ വാക്കുകളിൽ അത് പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം nitish kumar മുഖ്യമന്ത്രിയാകുമെന്ന് പറയാൻ ഞാൻ ആരാണ്? അതുകൊണ്ട് മഹാരാഷ്ട്രയിലെങ്കിലും ഷിൻഡെ മുഖ്യമന്ത്രിയാകുമെന്നും തിരഞ്ഞെടുപ്പിന് ശേഷം ഫഡ്നാവിസ് എന്നും അവർ പറഞ്ഞിരുന്നു. എന്നാൽ ഇവിടെ അതുപോലുമില്ല. nitish കുമാറിന്റെ കാലം കഴിഞ്ഞുവെന്ന് അവർ ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഇവിടെയുള്ളത് പ്രചാരണത്തിന് നേതൃത്വം നൽകാനും അദ്ദേഹത്തിന്റെ മുഖം നൽകാനും, നിങ്ങൾക്കറിയാമോ, അദ്ദേഹത്തിന്റെ ഇമേജ് പ്രചാരണത്തിന് വേണ്ടി മാത്രമാണ്. എന്നാൽ അതിനപ്പുറം ഒരു nitish kumar ഉണ്ടാകാൻ പോകുന്നുവെന്ന് ഞാൻ കരുതുന്നില്ല. അതെല്ലാവർക്കും മനസ്സിലാകും.
അപ്പോൾ പിന്നെ ആരാണ്? അവര് അധികാരത്തിൽ വന്നാൽ?
അവർ അധികാരത്തിൽ വന്നാൽ ബി ജെ പി എന്തൊക്കെയോ കളികൾ കളിക്കുന്നുണ്ടെന്ന് എനിക്കുറപ്പുണ്ട്. അതുകൊണ്ട് B J B J P അതിന് പേര് കേട്ടതാണ്. ആർക്കറിയാം ആരാണ് മോഹൻ ജാദവ് അല്ലെങ്കിൽ രേഖ ഗുപ്ത ആവുകയെന്ന്, ആരാണ് ബീഹാറിനായി ഉണ്ടാവുകയെന്ന്. ഭാഗ്യവശാൽ ഇവിടെ യോഗി ആദിത്യനാഥിനെ പോലെയുള്ള ഒരാൾ ഉണ്ടാകില്ലെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ അവർക്ക് ബീഹാറിനെ ബുൾഡോസർ രാജിന്റെ പരീക്ഷണശാലയാക്കുവാൻ അതിയായ ആഗ്രഹമുണ്ട്.
ദീപങ്കർജി, കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നമ്മൾ കണ്ടിട്ടുണ്ട്, എവിടെയൊക്കെ സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറിയിട്ടുണ്ടോ അവിടെയെല്ലാം നിലവിലെ സർക്കാർ അധികാരത്തിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ബീഹാറിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഇത്രയും വലിയ സംഖ്യയിൽ ഏകദേശം ഒന്നര കോടി സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക്, അതും പതിനായിരം രൂപയുടെ തുക ഒരേ സമയം കൈമാറുന്നത്, ഇതൊരു ഗെയിം ചേഞ്ചർ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
നോക്കൂ, ഈ പണം കിട്ടുന്നുണ്ട്, തീർച്ചയായും അതിന് കുറച്ച് സ്വാധീനമുണ്ടാകാം. എന്നാൽ യഥാർത്ഥത്തിൽ രണ്ട് ലക്ഷം രൂപയാണ് കിട്ടേണ്ടിയിരുന്നതെന്ന് സ്ത്രീകൾക്കറിയാം. കാരണം ആറായിരത്തിൽ താഴെ വരുമാനമുള്ള തൊണ്ണൂറ്റിനാലര ലക്ഷം കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ നൽകുമെന്ന് nitish kumar പറഞ്ഞിരുന്നു. അതായിരുന്നു പ്രഖ്യാപനം. ബീഹാറിലെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് നൽകിയ വാഗ്ദാനമായിരുന്നു അത്. രണ്ട് ലക്ഷം നിങ്ങൾ നൽകിയില്ല. ആ പണത്തിന് പകരമായി നിങ്ങൾ തിരഞ്ഞെടുപ്പിന് മുൻപ് പതിനായിരം രൂപ നൽകുന്നു. മാത്രമല്ല, ഈ പതിനായിരം എന്നത് ഒരു ലോണാണ്, അടിസ്ഥാനപരമായി ഒരു ലോൺ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇതിന് ഒരുപാട് സ്വാധീനമുണ്ടാകുമെന്ന്. കാരണം ഇതിന്റെ താരതമ്യം എന്താണ്? താരതമ്യം ഇതാണ്, ഞങ്ങൾ പറഞ്ഞതുപോലെ പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ്. അത് യഥാർത്ഥത്തിൽ ജാർഖണ്ഡിൽ വളരെ സുഗമമായി നടക്കുന്നുണ്ട്. ബി ജെ പിയും സമാനമായ കാര്യങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് മഹാരാഷ്ട്രയിൽ നടപ്പാക്കുന്നില്ല. ഡൽഹിയിൽ അവിടുത്തെ സ്ത്രീകൾക്ക് അത് ലഭിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല, പക്ഷേ ജാർഖണ്ഡിൽ സ്ത്രീകൾക്ക് അത് ലഭിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് എന്നത് ഒരു വർഷം മുപ്പതിനായിരം, അഞ്ച് വർഷം കൊണ്ട് ഒന്നര ലക്ഷം രൂപയാകും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വെറും പതിനായിരം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പണം പോയി, കളി കഴിഞ്ഞു എന്നല്ലാതെ അതിൽ കൂടുതലായി ഒന്നുമില്ല, അല്ലേ? നിങ്ങൾക്ക് കടഭാരവും വർദ്ധിച്ചു വരുന്ന വായ്പയും മാത്രമേ ബാക്കിയുണ്ടാകൂ. ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് ചെറിയൊരു വായ്പ എഴുതി തള്ളുന്നതിനെ കുറിച്ചാണ്. ഞങ്ങൾ സംസാരിക്കുന്നത് അധികമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെക്കുറിച്ചും ജീവികയുടെ സസംഘാടകരുടെ പ്രധാന ഗ്രൂപ്പിലുള്ള കമ്മ്യൂണിറ്റി മൊബിലൈസർമാരുടെ ജോലികൾ സ്ഥിരപ്പെടുത്തുന്നതിനെക്കുറിച്ചും ജീവികയുടെ ഏകീകൃത ശമ്പളം മുപ്പതിനായിരം ആക്കുന്നതിനെക്കുറിച്ചുമാണ്. അപ്പോൾ ഞാൻ കരുതുന്നത് തീർച്ചയായും ആ സന്ദേശവും പുറത്തു വന്നിട്ടുണ്ടെന്നാണ്. എനിക്ക് ഉറപ്പുണ്ട്, സ്ത്രീകൾ അടിസ്ഥാനപരമായി ഈ രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യും. പതിനായിരം രൂപയാണോ അതോ ഈ ജീവികയും യഥാർത്ഥ തൊഴിൽ ഉറപ്പുകളുമാണോ എന്ന്.
ഞങ്ങൾ ബീഹാറിലെ സ്ത്രീകളുടെ വോട്ടിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു പഠനം നടത്തി. ഈ സംസ്ഥാനത്ത് സ്ത്രീകളുടെ പോളിംഗ് ശതമാനം പുരുഷന്മാരെക്കാൾ ആറ് ശതമാനം കൂടുതലാണെന്നത് അതിശയിപ്പിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇത് പുരുഷന്മാരെക്കാൾ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ കാരണങ്ങൾ. ഇപ്പോൾ ഈ സമയത്ത് പോളിംഗ് ശതമാനം എൺപത്തിനാല് ശതമാനമായി മെച്ചപ്പെട്ടു. പുരുഷന്മാരുടേത് യഥാർത്ഥത്തിൽ കുറയുകയും ചെയ്തു. അതുകൊണ്ട് പുരുഷന്മാരെക്കാൾ സ്ത്രീകളുടെ പോളിംഗ് ശതമാനം ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളെക്കാളും ഏറ്റവും കൂടുതൽ ബീഹാറിലാണ്. ഈ തിരഞ്ഞെടുപ്പിൽ സ്ത്രീകൾ നിർണായകമാണ്.
പക്ഷെ അവരിൽ പലരും പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർമാരായി രജിസ്റ്റർ ചെയ്യാത്തതിനാൽ പട്ടികയിലില്ല. എന്തുകൊണ്ടാണത്? എന്തുകൊണ്ടാണ് അവരെ രജിസ്റ്റർ ചെയ്യാത്തത്?
സ്ത്രീകളെ ആനുപാതികമല്ലാത്ത രീതിയിൽ ഒഴിവാക്കൽ, ആനുപാതികമല്ലാത്ത കുടിയേറ്റ തൊഴിലാളികളെ ഒഴിവാക്കൽ, മുസ്ലിംകളെ ആനുപാതികമല്ലാത്ത രീതിയിൽ ഒഴിവാക്കൽ, ഭൂരഹിതരായ പാവപ്പെട്ടവരെ ആനുപാതികമല്ലാത്ത രീതിയിൽ ഒഴിവാക്കൽ. വാസ്തവത്തിൽ വോട്ടർ പട്ടികയിലെ ലിംഗാനുപാതം ഒരുപക്ഷെ ഇപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടായി കുറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു യാഥാർത്ഥ്യമാണ്. ഞാൻ ഉദ്ദേശിച്ചത് കഴിഞ്ഞ തവണ അത് ഒരുപക്ഷെ തൊള്ളായിരത്തി പതിനാല് ആയിരുന്നു. ഇപ്പോൾ എസ് ഐ ആറിന് ശേഷം അത് എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടായി കുറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന്, എന്തുകൊണ്ട് ഈ ആനുപാതികമില്ലായ്മ. കാരണം സ്ത്രീകൾ അത്ര വലിയ തോതിൽ കുടിയേറാറില്ല. വാസ്തവത്തിൽ അവർ പുരുഷന്മാരെക്കാൾ കുറച്ചേ കുടിയേറുന്നുള്ളൂ. ഒരുപക്ഷെ ഭാഗികമായി വിവാഹം, വിവാഹാനന്തര കാര്യങ്ങൾ എന്നിവ കൊണ്ടാവാം. എന്നാൽ ഞാൻ സംശയിക്കുന്ന മറ്റൊരു കാര്യം ഈ മൈക്രോ ഫൈനാൻസ് നിർബന്ധിപ്പിക്കലാണ്. ഓരോ ഗ്രാമത്തിലും പല സ്ത്രീകളും സുരക്ഷയ്ക്ക് വേണ്ടി മാത്രം പലായനം ചെയ്തതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇതൊരു പുതിയ തരം കുടിയേറ്റമാണ്. ഇവിടെ നിങ്ങൾ കുടിയേറുന്നത് മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾക്കോ മെച്ചപ്പെട്ട ഈ വരുമാനത്തിനോ വേണ്ടിയല്ല. നിങ്ങൾ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രം, ശാരീരികമായ സുരക്ഷയ്ക്ക് വേണ്ടി പലായനം ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഒളിച്ചോടുന്നത് പോലെയാണ്. അതുകൊണ്ട് ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് കുടുംബങ്ങൾ ഇതിനകം തന്നെ എല്ലാ ജില്ലയിലും ആത്മഹത്യാ സംഭവങ്ങൾ, മൈക്രോ ഫൈനാൻസ് പ്രേരിത ആത്മഹത്യകൾ ഉണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ട് പല സ്ത്രീകളെയും കണ്ടെത്താൻ ആയില്ല എന്നതിന് ഒരുപക്ഷെ അതൊരു കാരണമായേക്കാം. അവർ ആ എല്ലാ എന്യൂമറേഷൻ ഫോമുകളിലും ഒപ്പിടാൻ മെനക്കെട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം സുരക്ഷ, അതിജീവനം, അതാണ് കൂടുതൽ പ്രാധാന്യമുള്ള വിഷയം.
വളരെ കൗതുകകരം. പക്ഷേ അവരുടെ പോളിംഗ്, അവരുടെ അവരുടെ പങ്കാളിത്തം പുരുഷന്മാരുടെ അമ്പത് അമ്പത്തിനാല് ശതമാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അറുപത് ശതമാനമാണ്. കണ്ടില്ലേ? അതായത് അവർ കൂടുതൽ സജീവമാണ്.
അത് അത് ഒരുപക്ഷെ ഭാഗികമായി കുടിയേറ്റം കാരണമാണ്. ഭാഗികമായി കുടിയേറ്റം,
ഭാഗികമായി കുടിയേറ്റമോ?
കാരണം സ്ത്രീകൾ ഇവിടെയുണ്ട്, അവർക്ക് വോട്ട് ചെയ്യാം.
ശരി.
പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് കാണാം, അതായത് ഇത് ചട്ടമൊക്കെ പ്രമാണിച്ച് ആളുകൾ തിരിച്ചെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത് കണ്ടറിയണം. കാരണം തെരഞ്ഞെടുപ്പ് വോട്ടിൽ സ്ത്രീകളെ ആനുപാതികമല്ലാതെ ഒഴിവാക്കിയത് അത് തീർച്ചയായും ഇത്തവണ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
രണ്ട് ഘട്ട തിരഞ്ഞെടുപ്പ്.
Rather compressed एक हफ्ते का टाइम और फिर आप आगे और एक हफ्ते का समय बचता है। समय थोड़ा कम है, लेकिन लोग तो तैयार कर रहे हैं।
So if you win, how many members of the cabinet would you like?
So for us, that is a decision that we have to take. Last time when Nitish Kumar uh, sort of joined the Mahagathbandhan and we had a seventeen-month government. So we had this idea, something we suggested that we should also join. But we uh, refrained from doing so. Partly because there was, uh, that was not the mandate. We had not won the election. So the election, uh, the government was uh, coming into existence because of some postponement happened. And we were not also sure about the stability of the government. And even our numbers were not really big. So even now our numbers would be big. So for us, the main thing is we have to assess uh, how we can work better. Uh, what is expected of us, we are a party known for our uh, kind of struggles. So basically, all the commitments that we are making uh, for INDIA coalition, they will to get them implemented. That's not uh, going to happen without really powerful agitation, mobilization of the people on the ground. Anything, no good policy. In fact, Ambedkar has said that about the constitution itself, that even a good constitution in bad hands is going to produce bad results. So one has to be more vigilant and organized on the ground. That is our topmost priority. We can't find, uh, but if we think that we have the option, let's say I said that, for example, education in Bihar is in really bad shape. So if we have the opportunity and if we think that uh, one of our comrades, if we get elected and can play a better role, an instrumental role in
The Minister of Education also.
Maybe, surely, so maybe we consider it. So we are not, uh, the option is not closed. But right now, I think rather than thinking of speculating about the postponed future, let us just uh, think about the things here and now and make sure that we have a comfortable majority and there is a clear verdict in favor of
Very interesting.